ഒഡീഷയിലെ കലിംഗ സ്റ്റേഡിയത്തിൽ നടന്ന ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ കേരളത്തിൻ്റെ സ്ഥാനം 6. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് കീഴിൽ നടത്തുന്ന ജോലികളെക്കുറിച്ച് പരാതി നൽകുന്നതിനായുള്ള ആപ്പാണ് ജന്മന രേഖ ആപ്പ്. 2034-ലെ ഫുട്ബോൾ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യമാണ് സൗദി അറേബ്യ. തുടർച്ചയായ 14-ാം വർഷവും വുമൺ പീസ് ആൻഡ് സെക്യൂരിറ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയ രാജ്യമാണ് ഐസ്ലാൻഡ്. 2024 ഡിസംബറിൽ വിടവാങ്ങിയ ആഫ്രോ അമേരിക്കൻ കവിയും ആക്ടിവിസ്റ്റുമായ വ്യക്തിയാണ് നിക്കി ജവാനി. നിക്കി ജവാനിയുടെ പ്രസിദ്ധമായ കൃതിയാണ് ബ്ലാക്ക് ഫീലിംഗ് ബ്ലാക്ക് ടോക്ക്. പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന കൃതിയാണ് the last book. Government ഓഫീസുകളെ കടലാസ് രഹിതമാക്കാൻ അവതരിപ്പിച്ച ഇ ഓഫീസ് സോഫ്റ്റ്വെയറിന് പകരം ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച പുതിയ സോഫ്റ്റ്വെയറാണ് കെ സ്യൂട്ട്. 400 ബില്യൺ സമ്പാദ്യം എന്ന കണക്ക് കടക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ് ഇലോൺ മസ്ക്. ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാണ് ഇലോൺ മസ്ക്. 2024 ഡിസംബറിലെ കണക്ക് പ്രകാരം ICC test batting റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത് ഇംഗ്ലണ്ടിൻ്റെ താരമായ ഹാരി ബ്രൂക്ക്. ബൗളർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം ജസ്പ്രീത് ബുംറ, റൗണ്ടർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം രവീന്ദ്ര ജഡേജ. 2024 ഡിസംബറിലെ കണക്ക് പ്രകാരം ICC test batting റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഹാരി ബ്രൂക്ക്, ഇംഗ്ലണ്ടിൻ്റെ താരമാണ്. ബൗളർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം ജസ്പ്രീത് ബുംറ, റൗണ്ടർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം രവീന്ദ്ര ജഡേജ. 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ ആദരിക്കുന്ന ബോളിവുഡ് നടിയാണ് ശബാന ആസ്മി. ഈ ചടങ്ങിൽ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് ലഭിക്കുന്നത് വിഖ്യാത സംവിധായികയായ ആൻ ഹുയിക്കാണ്. ഉദ്ഘാടന ചിത്രം I am still here. Railway ബോർഡിന് നിയമപരമായ അധികാരങ്ങൾ നൽകുകയും അതിൻ്റെ ഘടന നിർണ്ണയിക്കാൻ സർക്കാരിനെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന റെയിൽവേ ഭേദഗതി ബില്ല് 2024-ൽ ലോക്സഭ പാസാക്കി. നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. ഒഡീഷയിലെ കലിംഗ സ്റ്റേഡിയത്തിൽ നടന്ന ദേശീയ ജൂനിയർ അത്ലറ്റിക്സിൽ കേരളത്തിന് ആറാം സ്ഥാനമാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നടത്തുന്ന ജോലികളെക്കുറിച്ച് പരാതി നൽകുന്നതിനുള്ള ആപ്പാണ് ജന്മന രേഖ ആപ്പ്. 2034-ലെ ഫുട്ബോൾ ലോകകപ്പ് വേദിയാകുന്നത് സൗദി അറേബ്യയാണ്. തുടർച്ചയായ 14-ാം വർഷവും വുമൺ പീസ് ആൻഡ് സെക്യൂരിറ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യമാണ് ഐസ്ലാൻഡ്. 2024 ഡിസംബറിൽ വിടവാങ്ങിയ ആഫ്രോ അമേരിക്കൻ കവിയും ആക്ടിവിസ്റ്റുമായ വ്യക്തിയാണ് നിക്കി ജോവാനി. നിക്കി ജോവാനിയുടെ പ്രസിദ്ധമായ കൃതിയാണ് ബ്ലാക്ക് ഫീലിംഗ് ബ്ലാക്ക് ടോക്ക്. പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന കൃതി ഏതാണ്? The last book. Government ഓഫീസുകളെ കടലാസ് രഹിതമാക്കാൻ അവതരിപ്പിച്ച ഇ ഓഫീസ് സോഫ്റ്റ്വെയറിന് പകരമായി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച പുതിയ സോഫ്റ്റ്വെയറാണ് കെ സ്യൂട്ട്.
400 ബില്യൺ സമ്പാദ്യം എന്ന കണക്ക് കടക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ് ഇലോൺ മസ്ക്. ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാണ് ഇദ്ദേഹം. 2024 ഡിസംബറിലെ കണക്ക് പ്രകാരം ICC test batting റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത് ഇംഗ്ലണ്ടിൻ്റെ താരമായ ഹാരി ബ്രൂക്കാണ്. ബൗളർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം ജസ്പ്രീത് ബുംറ. റൗണ്ടർമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം രവീന്ദ്ര ജഡേജ. 29-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ ആദരിക്കുന്ന ബോളിവുഡ് നടിയാണ് ഷബാന ആസ്മി. ഉദ്ഘാടന ചിത്രം I Am Still Here. Lifetime Achievement Award വിഖ്യാത സംവിധായികയായ ആൻഹുയി. റെയിൽവേ ബോർഡിന് നിയമപരമായ അധികാരങ്ങൾ നൽകുകയും അതിൻ്റെ ഘടന നിർണ്ണയിക്കാൻ സർക്കാരിനെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന റെയിൽവേ ഭേദഗതി ബില്ല് 2024 ലോക്സഭ പാസാക്കി. Okay, thank you friends.